ഇവിടെ നല്ല അടിപൊളിയായി ചുരുണ്ട് സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് അണലി. നമ്മൾ എന്തായാലും കണ്ടത് നമുക്ക് അടുത്തൊരെണ്ണം. ഞാൻ ഇതുവരെ പിടികൂടിയതിൽ ഏറ്റവും വലിയ അണലി. നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ വളരെ സന്തോഷം. കാരണം നമ്മുടെ യാത്ര എന്ന് നമുക്കറിയാം, നമ്മൾ വെറുതെ ചുമ്മാ ഒരു യാത്രയല്ല. ഒരു അതിഥിയെ പിടിക്കാൻ പറ്റുന്ന സാഹചര്യം, പുതിയ പുതിയ അതിഥികളെ കിട്ടുമ്പോഴുള്ള പുതിയ അറിവുകൾ, ഇതൊക്കെ മറ്റുള്ളവർക്ക് പകരാൻ വേണ്ടി, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയായിട്ട് തുടങ്ങിയ ഒരു ചെറിയ പ്രോഗ്രാമാണ്. ഇപ്പോൾ വലിയ പ്രോഗ്രാമായി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു snakemaster programme. എന്തായാലും ഇന്ന് snakemaster ടീം ഒരുമിച്ചെത്തി നിൽക്കുന്ന, നമുക്കറിയാം ഇപ്പോഴത്തെ ഒരവസ്ഥ മുരുക്കുമ്പോഴാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ തന്നെ നമുക്കറിയാം. പാമ്പുകളുടെ ഇണചേരൽ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങോട്ട് നവംബർ, ഡിസംബർ, ജനുവരിയൊക്കെ പാമ്പുകളുടെ ഇണചേരലാണ്. അണലിയും അണലിയും മൂർഖനും മൂർഖനും ഇണചേരുന്ന സമയമാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ വർഷം നമുക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ മാറ്റിംഗ് ടൈമിൽ മാറ്റിംഗ് അതിഥികളെ കിട്ടുമെന്ന് വിശ്വാസത്തോടു കൂടിയുള്ള യാത്രയാണ് ഞങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എന്തായാലും എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മുരുക്കുമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത്, മുരുക്കുമ്പുഴ കടവിനടുത്താണ് ഒരു പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ പറമ്പിൽ അണലിയെ കണ്ടെന്ന് പറഞ്ഞ് വിളിക്കുകയുണ്ട്. കാരണം അവിടെ അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ നല്ല നീറ്റായിട്ട് കിടക്കുകയാണ്. പക്ഷേ എന്നാലും ഇവിടെ ഈ പറമ്പ്, അടുത്ത പറമ്പിലൊക്കെ JCB ഉപയോഗിച്ച് വൃത്തിയാക്കി. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്നത് അവിടെ ആണ് അണലിയുടെ താഴ്വരയാണ്. ഒത്തിരി അണലിയുള്ള സ്ഥലമാണ് മുരുക്കുമ്പുഴ, ചിറയൻകീഴ്, പെരുങ്കുഴി മേഖലകളൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ആ സാറിൻ്റെ വീട്ടിൽ നിൽക്കുകയാണ്. അവർ പുറകിൽ എവിടെയാണ് അതിഥിയെ കണ്ടത്, അവരെല്ലാം അവിടെ, ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുകയാണ്. സാറ് മാത്രം ഇവിടെ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. വീടിൻ്റെ മുന്നിൽ തന്നെ നിന്നു. അപ്പോൾ നമുക്ക് സമയങ്ങളല്ല, അദ്ദേഹത്തിൻ്റെ കോമ്പൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോടൊപ്പം കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം. സാർ നമസ്തേ, സുഖം?
ആ
എന്തുണ്ട് ഇവിടെ? ഇത് നല്ല നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ?
ആ നീറ്റായിട്ട്.
ഇതിന് മുന്നേ ഇത് പാമ്പ് അതിഥികളെ കണ്ടിട്ടുണ്ടോ? അവിടെ
ഇതിന് മുന്നേ അങ്ങനെ കണ്ടിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പം നല്ല ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടെ നല്ല നീറ്റായിട്ട് കിടക്കുന്നു. ഇതിനെവിടെയാണ് കണ്ട്?
ഞാൻ ഈ ഭാഗത്താണ് കണ്ടത്.
ഇതിൻ്റെ പുറകിലല്ലേ?
ആ, ഞാൻ ഈ ഡോറ് തുറന്ന് വെളിയിറങ്ങുന്നു.
ആ, അങ്ങനെ മുന്നോട്ട് പോയായിരുന്നു. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി. ഇത് എവിടെ പുറകിലാണോ?
ആ,
ആ, അപ്പോൾ നമുക്കെന്താ അങ്ങോട്ട് പോകാം. അവിടെ ആളുണ്ടല്ലോ അല്ലേ? നോക്കി നിൽക്കുകയാണല്ലോ അല്ലേ? പോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇതിന് മുന്നേ ഇതിനകത്തൊന്നും കണ്ടിട്ടില്ല.
ഈ ചേറി അങ്ങനെയുള്ള പാമ്പുകളൊക്കെ വന്ന്.
അതെ. പക്ഷേ എന്നാലും ഇവിടെ ഞാൻ ഇതിന് മുന്നേ വന്ന് അണലി മുരുക്കുമ്പുഴ ഭാഗത്തൊക്കെ വന്ന് ഇവിടെ നിന്നൊക്കെ ഈ കടവിൻ്റെ സൈഡിലൊക്കെ വന്ന് മുറുക്കി സാർ മുന്നോട്ട് പോകണം. അണലിയും മുറുക്കനൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞാൽ? ഇതിനകത്തോ? അയ്യോ, ഇത് പഴയ പൈപ്പ്, ഇതിനകത്ത് ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടാൽ എത്ര സമയം? ഒത്തിരി സമയമായോ? ഒത്തിരി സമയമായി. പോകാൻ സാധ്യതയില്ല അല്ലേ? അണലിയെന്ന് ഉറപ്പാണല്ലേ? Okay okay okay. ഇതൊക്കെ ഒത്തിരി നാളായോ പൈപ്പൊക്കെ കൂട്ടിയിട്ടിട്ട്? കുറച്ചായല്ലേ?
വന്നപ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും പാമ്പിനെ പിടിക്കാനായി പോകുന്ന സമയത്ത് പറമ്പൊക്കെ ചപ്പ് കയറി വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന സമയത്ത് നമുക്ക് കാണാം, പുള്ളിക്കാരൻ പ്രായമുള്ള ആ സാറീനെ പറയുന്നുണ്ടായിരുന്നു എല്ലാം ഞാനാണ് വൃത്തിയാക്കുന്നതെന്ന് പറയും. കാരണം നല്ല പരിപരിക്കണം ഏറ്റവും നല്ലത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ 3 വയസ്സുള്ളൊരു മോള് പാമ്പടിയേറ്റ് മരണപ്പെട്ടു. അതിന് അവരുടെ വീട്ടുകാരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ വീടും സന്ദർശിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ അച്ഛനമ്മയൊക്കെ കുവൈറ്റിലാണ്. ആ മുത്തശ്ശിയോടൊപ്പം കളിച്ചുകൊണ്ടിരുന്ന മോളാണ് മരണപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പേയാട്, അന്തിയൂർക്കോണം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ കൊച്ചു കുട്ടികൾ ഒരുപാട് ഒരു അമ്മയും അപ്പനെയും വിട്ടു പോകുന്നൊരു സാഹചര്യം, വിട്ടു പോകാൻ വെച്ചാൽ പാമ്പ് കടിയേറ്റ് വിട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ എന്തായാലും ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം പറമ്പൊക്കെ ഒരല്പ കരിയില്ല, അത് ഈ മഴയായതുകൊണ്ട് മാത്രം കരിയില കൂടി കിടക്കുന്നു. ഇവിടെ ഈ ഒരു അതിഥി, അണലി അതിഥിയെ കണ്ടു എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ചിറയൻകീഴ്, പെരുങ്കുഴി, ഇവിടെ ശാർക്കര മേഖലയിലൊക്കെ ഒരുപാട് പേര് ഈ അടുത്ത കാലത്തും ഒരു ചെറുപ്പക്കാരൻ, ഒരു പ്രായമുള്ള ഒരു അമ്മ പാമ്പടിയിട്ട് മരണപ്പെട്ടു, ഒരു ചെറുപ്പക്കാരൻ പാമ്പടിയിട്ട് മരണപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ, ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ നമുക്ക് നഗരൂർ ഒരാൾ പാമ്പടിയിട്ട് മരണപ്പെട്ടു. അണലി എന്നുള്ള പറഞ്ഞ അണലിയെ തച്ചു കൊന്നു ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പാമ്പടിയിട്ട് മരണപ്പെടുന്നു. പിന്നെ ഈ നമ്മുടെ നഗരൂർ കടിയേറ്റ് മരണപ്പെടുമ്പോൾ ആ ചെറുപ്പക്കാരൻ പാമ്പ് കടിയേറ്റതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയില്ല, നടയിലും കിടന്നു എന്നുള്ളതാണ്, വരാന്തേ കിടന്നു, ആരും അറിഞ്ഞില്ല, മരണപ്പെട്ടു. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും അണലിയാണ് കണ്ടെന്ന് അവർ പറയുന്നുണ്ട്, അവർ ഉറപ്പായിട്ട് പറയുന്നുണ്ട് അണലിയാണെന്ന്. അപ്പോൾ എന്തായാലും പറമ്പൊക്കെ നല്ല നീറ്റായിട്ട് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് അണലി അങ്ങോട്ട് കയറി പോകാൻ സാധ്യതയില്ല, എല്ലാം നല്ല ഹൈറ്റിൽ മതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പഴയ, നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ AC pipe എന്ന് പറഞ്ഞ സാധനം, AC pipe നമ്മൾ ഡ്രെയിനേജിനൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ മേശിരിയാകുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എനിക്കറിയാം, അതുകൊണ്ട് പറയണം. അപ്പോൾ പഴയ AC പൈപ്പൊക്കെ ഡ്രെയിനേജൊക്കെ മാറ്റി പുതിയ ചെയ്തപ്പോൾ PVC ഇട്ട സമയത്ത് ഇതൊക്കെ മാറ്റിക്കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുന്ന യഥാർത്ഥത്തിൽ ചില സമയത്ത് ഞാൻ ചില സാഹചര്യത്തിൽ കൊള്ളൂല എന്ന് ഞാൻ പറയും, ചില സാഹചര്യത്തിൽ നല്ലതാണ്. കാരണം എന്തെങ്കിലും ഇഴജന്തുക്കൾ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുപോലുള്ള പൈപ്പിനകത്ത് ഒളിച്ചിരിക്കും, അതായത് എങ്ങോട്ട് ഓടി പോകുന്നു പേടിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് അണലിയാണെങ്കിൽ പോകാനും പോകുന്നില്ല. പക്ഷേ ആ സമയം ഒരു മൂർഖാണ് ചിലപ്പം മൂവ് ചെയ്ത് പോകും. പക്ഷേ ഇതിനകത്ത് ഇനി ഒത്തിരി നാളായിട്ടുണ്ടോ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിലേക്ക് മാളം കാണും. അന്ന് നമുക്ക് നോക്കാം അതിനകത്ത് അതിഥി ഉണ്ടോ നോക്കാം എന്തായാലും. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് ഈ പൈപ്പൊക്കെ ഒന്ന് ഇളക്കി നോക്കാം, അതിനകത്ത് ഉണ്ടോ പോയോ എന്നൊന്നും അറിഞ്ഞില്ല. എന്തായാലും ഇവരിവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ചുരുണ്ട് സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് അണലി, ചേനത്തണ്ടൻ, വട്ടക്കൂറ. നോക്കൂ, നമുക്ക് എന്തായാലും ഒരു കാര്യം പ്രതീക്ഷിക്കാം, ഇദ്ദേഹം ഒരു അനക്കമില്ല. നമ്മൾ ഒരു എന്താ പറയുക, നമ്മളെന്ത് മൈൻഡ് ചെയ്യില്ല, നീ പോടേ നിൻ്റെ ജോലി, അല്ലെങ്കിൽ നിങ്ങൾ പോയിണ്ടേ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. നമ്മൾ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. നോക്കി അടിപൊളിയായിട്ട് സൂപ്പറായിട്ട്. എനിക്ക് തോന്നുന്ന കാര്യം, ഈ പൈപ്പ് തണുപ്പാണ്, AC pipe. അപ്പോൾ ഈ പൈപ്പിനകത്തൊക്കെ സാധാരണ ഇതിൽ ചൂട് സമയത്തൊക്കെ ആണെങ്കിൽ അണലിയോ മൂർഖനൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനകത്തങ്ങിരിക്കും, നല്ല തണുപ്പാണ്. പിന്നെ ഇവിടെ ഒരു ഷെൽട്ടർ, അതായത് ഒരു ഷെൽട്ടറായി മാറ്റാൻ പറ്റും. ഷെൽട്ടർ ഇവിടെ പിന്നെ താമസം ഉള്ളതുകൊണ്ടും പുള്ളിക്കാരന് സാറ് നേരത്തെ പറഞ്ഞ ഡെയിലി പറമ്പ് ക്ലീൻ ചെയ്യുന്നതുകൊണ്ടും വന്ന് പെർമനൻ്റ് ആയിട്ടൊരു ഏരിയ ഉണ്ടാക്കാൻ സാധ്യത. പിന്നെ ഇവിടെ എലിയുടെ മാളങ്ങൾ കുറവാണ്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മണ്ണിൽ മണലിൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ ഇവിടെയൊക്കെ പെട്ടെന്ന് എലികൾക്ക് മാളം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് കടവാണ്, മുരുക്കുമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് കടവ് തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിൻ്റെ അംശം കൂടുതൽ, എലിയുടെ മാളങ്ങൾ കൂടുതൽ. പിന്നെ ഇവിടെ തുടങ്ങുന്ന മാളം ചിലപ്പോൾ അടുത്ത പറമ്പും കഴിഞ്ഞ് ഒത്തിരി ദൂരത്തിലേക്ക്. കാരണം എനിക്ക് എൻ്റെ ഓർമ്മ ശരി ഞാൻ വെഞ്ചാവടെടുത്ത് നല്ല വെഞ്ചാവടാണെന്ന് തോന്നുന്നു, ഒരു മതിലിൻ്റെ അടുത്തൊരു മാളം കണ്ടു, അതിനെ വിടും ഇങ്ങനെ വെട്ടി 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 എനിക്ക് തോന്നുന്നു അന്ന് 17 അടിയോ 18 അടിയോ വെട്ടി പോയിട്ടാണ് അതിനെ പിടികൂടാൻ കഴിഞ്ഞത്. അപ്പോൾ അത്ര നീളത്തിലേക്ക് ആ മാളം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കാണാം, അണലി ചേനത്തണ്ടെന്ന് പറഞ്ഞ അതിഥിയാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന്, അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി പോകുന്നതാ നമുക്ക് കാണുന്നത് ഇവിടെ, ഇതാ ഇവിടെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് എന്തോ ഒരു അപകടമുണ്ട്. നോക്കൂ, ദേഹത്ത് ഈച്ച മുട്ടയിട്ട് ആ മുട്ടയായി കിടക്കും. ഇവർ പറയുന്നുണ്ടായിരുന്നു ഈ അടുത്ത 2-3 ദിവസത്തിനടുത്ത് ഇവിടെ JCB വെച്ച് അടുത്ത പറമ്പുകളൊക്കെ വൃത്തിയാക്കി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് JCBയുടെ പല്ലു കൊണ്ടതോ അല്ലെങ്കിൽ മണ്ണ് കോരിയിട്ട സമയത്ത് ക്ഷതമുണ്ടായതാണെന്ന് അറിയില്ല. നമുക്കിവിടെ കാണാം ഈച്ചയുടെ മുട്ട. എനിക്ക് തോന്നുന്നു ഒരു 10-500 മുട്ടയിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു പുഴു. ഇനിയിപ്പോൾ ഇത് ഒരു ദിവസം കൂടെ 24 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പുഴുവാവും, ചെറിയ കുഞ്ഞു പുഴു. മുട്ട ഇട്ടിട്ട് എനിക്കൊന്ന് 2 ഇന്നലെ എങ്ങാണ്ട് ഇട്ടതാണെന്ന് തോന്നുന്നു. ഇന്ന് ഒക്കെ മിക്കവാറും അത് പുഴുവായി തുടങ്ങും. അദ്ദേഹത്തിൻ്റെ വാലിൻ്റെ ഭാഗത്താണ് ആ ഒരു മുറിവ് കാണുന്നത്. തല ഇപ്പുറത്താണ്, വാലിൻ്റെ ഭാഗത്താണ് ആ മുറിവ് കാണുന്നത്. എന്തായാലും ഞാൻ ഒന്ന് പുറത്തേക്ക് തട്ടുകയാണ് അദ്ദേഹത്തെ. ഇതാ ആരോഗ്യക്കുറവൊന്നുമില്ല അദ്ദേഹത്തിന്, നല്ല ആരോഗ്യവാൻ തന്നെയാണ്. ആരോഗ്യവതി, ആരോഗ്യവാനല്ല, ആരോഗ്യവതി തന്നെയാണ്, പെണ്ണാണ്. നോക്കുക, ഇത് വീണ്ടും പൈപ്പിനകത്തോട്ട് കയറി പോയി. ഈച്ച മുട്ട ഇട്ടത് കൊണ്ടുള്ള ഒരു എഫക്റ്റ് മാത്രമേ ഉള്ളൂ, പക്ഷേ വലിയ മുറിവല്ല. ആ പൈപ്പിനകത്തേക്ക് തന്നെ കയറി പോകുന്നുണ്ട്. അതുപോലെ നോക്കിയപ്പോൾ പൈപ്പിനകത്ത് ഒരു ഇരുട്ട്, അതാണ് ഞാൻ ഒരു ഷെൽട്ടർ പോലെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, സാറിന് എപ്പോഴും പറയാറുണ്ട്, മാളം പാമ്പുകൾ തിരിച്ചറിയുന്ന ഒരു മതിലിൻ്റെ സൈഡിൽ പോകുമ്പോൾ മാളം പാമ്പുകൾ തിരിച്ചറിയുന്ന അതിനകത്തുള്ള ഇരുട്ട് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷെൽട്ടറാണെന്ന് തെറ്റിദ്ധരിച്ച്, അല്ല തെറ്റി ഷെൽട്ടറാണെന്ന് കണക്കാക്കി അതിനകത്ത് പതുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മൾ ഒരാളിനെ കണ്ടു. ഇണചേരൽ സമയമായതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു പാമ്പിനെ കണ്ടാൽ ഒന്നുകൂടെ ശ്രദ്ധിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. കാരണം എനിക്ക് 5 എണ്ണമൊക്കെ ഒരു കോമ്പൗണ്ടിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് തന്നെ 5 അണലിയൊക്കെ കിട്ടിയിട്ടുണ്ട്, 5 മൂർഖനെ കിട്ടിയിട്ടുണ്ട്. 5 മൂർഖനെ കിട്ടിയത് വെഞ്ഞാറമൂട്ടി എന്നുള്ളത് 10 വർഷത്തിലേറെ ആവുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം അവിടെ നാട്ടിൽ ഒത്തിരി ജനങ്ങളുണ്ട്. പണ്ടൊക്കെ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ ഒരു ആൾക്കാർ ഒത്തിരി പേരുണ്ട്. ഇപ്പം നമ്മൾ പരമാവധി ആൾക്കാരെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, കൊറോണ പ്രശ്നങ്ങളുണ്ട്, ആൾക്കാർക്ക് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരെയും പരമാവധി ഒഴിവാക്കും. വീട്ടിൽ വിളിക്കുമ്പോൾ തന്നെ ഞാൻ പറയും, ആരെയും വിളിച്ച് കൂട്ടരുത്, ആൾക്കാരെ കൂട്ടാതിരിക്കാൻ അതിൻ്റെ പരമാവധി ശ്രമിക്കണമെന്ന് പറയാറുണ്ട്. ഇവിടെ ഇവരെ അധികം ആൾക്കാരൊന്നുമില്ല. ഇവിടെ അടുത്ത് ഇവർക്ക് വേണ്ടപ്പെട്ട അടുത്ത മൂന്നാല് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. ഈ ചെടി നമുക്കറിയാം, കൈത, പൈനാപ്പിൾ ഉണ്ടാകുന്ന സാധനമാണ് കൈതച്ചക്ക. അപ്പോൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും എനിക്ക് പുനലൂർ, പത്തനംതിട്ട, നമ്മളെ ലാഹ, രാജാമ്പാറ മേഖലയിൽ നിന്നൊക്കെ ഒത്തിരി പേര് വിളിച്ചിട്ടുള്ളതാണ് ഈ കൈതച്ചക്ക. ഈ പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്തിന് അടുത്തുള്ള വീടുകളിൽ ആൾക്കാർ ഭയപ്പെട്ട് വിളിക്കാറുണ്ട്. അതായത് ആൾക്കാർ പറഞ്ഞ് ഇപ്പോൾ കൈതച്ചക്ക പഴുക്കുമ്പോൾ അവിടെ പാമ്പുകളുടെ സാന്നിധ്യം ഉണ്ടാവുന്നതാണ്, സാധ്യത കുറവാണ്. കാരണം പത്തനംതിട്ടയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുനലൂർ, കൊല്ലം മേഖലയെ സംബന്ധിച്ച്, കുളത്തൂപ്പുഴ മേഖലയെ സംബന്ധിച്ച് ആ ഒരു പാമ്പിനെ കാണുക എന്നത് അത് അത്ര വലിയ സംഭവമൊന്നുമല്ല. കാരണം വനമേഖലയാണ്, പാമ്പുകളൊക്കെ ഒരുപാട് വനത്തിലുള്ളതാണ്, അവിടെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുമ്പോൾ അവിടെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ ഈ അടുത്ത കാലങ്ങളിലൊന്നും പൈനാപ്പിൾ കൃഷി ചെയ്ത തടങ്ങളിൽ ഒരാളിന് പോലും പത്തനംതിട്ടയിലോ പുനലൂർ, കൊല്ലം ജില്ല പുനലൂർ ആ തെന്മല ഭാഗങ്ങളിലൊന്നും ആർക്കും പാമ്പ് കടിയേറ്റായിട്ട് ഒരു അറിവില്ല. അപ്പോൾ പാമ്പില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പൈനാപ്പിളും പാമ്പോട്ട് യാതൊരു ബന്ധമില്ല. പിന്നെ ഇപ്പോൾ കൂടുതലും പൈനാപ്പിൾ പഴുക്കുന്ന സമയത്ത് ഈ പഴുക്കുന്ന പൈനാപ്പിളിനെ തിന്നാൻ എലിയോ അണ്ണാനോ മരപ്പട്ടിയോ കീരിയോ പക്ഷിയോ ഒക്കെ വരുമ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി ചിലപ്പോൾ അണലിയെപ്പോലുള്ള പാമ്പുകൾ അതിൻ്റെ മുലയിൽ ചിലപ്പോൾ 1% മാത്രം കാണാൻ സാധ്യതയുണ്ട്, 1%. എന്നാൽ ആർക്കും അപകടം ഉണ്ടായിട്ട് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രയും സാധനങ്ങളൊന്ന് മാറ്റി നോക്കാം. ചിലപ്പോൾ ഇണചേരൽ സമയമായതുകൊണ്ട് ഒന്നോ ഒന്നിൽ കൂടുതൽ കാണാം. പിന്നെ പറമ്പ് വൃത്തിയാക്കുന്ന സമയമായതുകൊണ്ട് ആ പറമ്പിൽ കിടക്കുന്ന അതിഥികൾ എപ്പോഴും അടുത്ത പറമ്പിലേക്ക് പോകാന്നുള്ളതൊരു സംഭവമാണ്, ഒരു സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും അടുത്ത പറമ്പ് പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ അതിഥികളെ പിടിക്കാൻ പോകുമ്പോൾ അടുത്ത പറമ്പുകൾ കാടുകയറി കിടക്കുമ്പോൾ ഇവർ പറയും, നമ്മളെ വീട്ടിൽ പാമ്പ് വന്നു, അടുത്ത പറമ്പ് വൃത്തിയാക്കാനായിട്ട് ഞാൻ അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, പരാതിപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. യാതൊരു കാര്യമില്ല. അടുത്ത പറമ്പ് കാട് കയറി കിടക്കുകയാണെങ്കിൽ അതങ്ങനെ കിടക്കുന്നതാണ് നല്ലത്. കാരണം അവിടെ വൃത്തിയാക്കുമ്പോൾ ഇതുപോലെ ഇപ്പോൾ എന്ത് നീറ്റായിട്ട് അവർ കൈകാര്യം ചെയ്യുന്നു, എന്നിട്ട് പോലും അടുത്ത പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് വരും, അവിടെ വൃത്തിയാക്കിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് മാറ്റി നോക്കാം. പൈപ്പിനകത്ത് പൈപ്പ് എടുക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണം. കാരണം ഈ പൈപ്പിനകത്തൊക്കെ ഇരിക്കും, നമ്മൾ അറിയാതെ കൊണ്ട് കൈവച്ച് കൊടുക്കും, കടി കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഓരോ പൈപ്പ് നമ്മൾ പാമ്പിനെ പിടിക്കുന്ന എല്ലാവരും അങ്ങനെ സൂക്ഷിച്ച് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഒന്നുകൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, പാമ്പ് പിടുത്തക്കാർ മാത്രമല്ല പണിയാൻ പോകുന്നത്. ഈ അടുത്ത കാലത്ത് കിണർ വൃത്തിയാക്കാൻ, കിണർ ഇറക്കാൻ പോയവർ കിണറിൽ ഇറങ്ങിയിട്ട് വൃത്തിയാക്കിയിട്ട് തിരിച്ചു കയറിയപ്പോൾ താഴെ പാമ്പ് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ പോയി പറഞ്ഞ് ഞാൻ കാര്യങ്ങൾ അടുത്തൊക്കെ അടിയിലൊക്കെ നല്ല ഹോളുകളായിരുന്നു. അപ്പോൾ ഇവർ ചിലപ്പോൾ വെള്ളം തൊളി അടിയിൽ നിന്ന് മട്ടി വേസ്റ്റെല്ലാം കൂടെ കയറ്റി വിടുമ്പോൾ എന്നിട്ട് ചാരി നിൽക്കും. ആ മേളിലോട്ട് തൊട്ടി വലിച്ച് കയറ്റും, ആ ബക്കറ്റ് വലിച്ച് കയറ്റുമ്പോൾ ഇവരിങ്ങനെ ചാരിയൊക്കെ നിൽക്കും. അങ്ങനെ കടി കിട്ടിയ സംഭവങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാരണം ഞാൻ പണ്ട് കിണർ വൃത്തിയാക്കാനും കിണർ ഇറക്കാനൊക്കെ പോയിട്ടുള്ളത് കൊണ്ടാണ്, എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം.
ഇവിടെ നമ്മളെന്തായാലും കണ്ടത് നമുക്ക് അടുത്തൊരെണ്ണം, അതും ഇതുപോലെ പടം പൊഴിക്കാറ്, അതും പടം പൊഴിക്കാറാ, ഇതും പടം പൊഴിക്കുക, ചട്ട പൊഴിക്കാറ്. പക്ഷെ അത് നമ്മൾ ആദ്യം കണ്ടത് ഫീമെയിലാണ്, പെണ്ണ് തന്നെയാണ്. പക്ഷെ ഇതും അതാണ്, പെണ്ണ് തന്നെയാണ്. ഇത് നോക്കൂ, കണ്ടാൽ രണ്ടും അണലി തന്നെയാണ്. പക്ഷേ ഇതിനെ കണ്ടു കഴിഞ്ഞിട്ട് ഒരുമാതിരി ആസാമിലെ കാണുന്ന, ആന്ധ്രയിലെ കാണുന്ന അണലി പോലെ, അത് അണലി പോലെ ഒരു കളർ വ്യത്യാസം. എന്നാൽ നമുക്ക് ഇവിടെ ഒരു അണലി ഒന്നാണെങ്കിലും പക്ഷെ പല കളറിൽ. ഇത് നോക്ക്, നമുക്ക് വലിയ അതിഥി, വലിയ തടിമാടൻ, നല്ല സൈസുള്ള അണലിയാണെന്ന് തോന്നുന്നു, നല്ല വലിയ തല. പക്ഷെ അതും പെണ്ണാണ്. ഇത് നോക്ക്, നമുക്ക് കാണാം. ഇതാ അതും പെണ്ണ്. പക്ഷേ പടം പൊഴിക്കാറായി. പടം പൊഴിക്കാറാകുമ്പോൾ സാധാരണഗതിയിൽ ഞാൻ 15, 16, 17 ദിവസമൊക്കെ ഒരു സ്ഥലത്ത് തന്നെ പടം പൊഴിക്കാറാവുന്ന പാമ്പുകൾ കാണാൻ സാധ്യത. നോക്കൂ, ഇത് അടിപൊളി സൂപ്പർ. നോക്കിയേ, വലിയ അണലി. പക്ഷേ ഇതും എനിക്ക് തോന്നുന്നത്, ഇത് നോക്ക്, തല കണ്ടാൽ അതൊരിക്കലും പെണ്ണാണെന്ന് പറയുകയില്ല. നോക്ക്, ആണിൻ്റെ തലയാണ്. നോക്കാം നമുക്ക് ഈ പൈപ്പിന് അതാ കാണാം, ഒരിക്കലും ഇത് ആണല്ല. കടൽ ആണിൻ്റെ സൈസ് നോക്കൂ, ഫീമെയിൽ പെണ്ണിതാ. ആ പെണ്ണിൻ്റെ പ്രത്യേകത വാലിന് നീളം കുറവ്. ഞാൻ എപ്പോഴും പറഞ്ഞു, വാലിന് നീളം കുറവ്, മോശം പോകുന്ന ആ ഏരിയയിൽ നിന്ന് വാലിന് നീളം കുറവ്, വാല് നല്ല ശരീരത്തിൽ കഴിഞ്ഞ വർഷമോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമോ പ്രസവിച്ചൊരു അതിഥിയാണ്. കണ്ടാൽ തല വലുതുണ്ട്, തല കണ്ടാൽ ആണ് എന്നേ പറയുള്ളൂ. പക്ഷേ ആണല്ല, ഇത് പെണ്ണാണ്, ഫീമെയിൽ. പക്ഷേ ഇദ്ദേഹം പ്രസവിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു 15, 10, 20, 30 കുഞ്ഞുങ്ങളല്ല, ഒരു 50-ന് മേളിൽ. ആലപ്പുഴയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന അണലി കഴിഞ്ഞ ഒരു 6-7 വർഷങ്ങൾക്ക് മുന്നേ പ്രസവിച്ചത് 60-ന് മേളിൽ, 64, 66, 68 ആണെന്നല്ല, 60-ന് മേളിൽ കുഞ്ഞുങ്ങളുണ്ടായി. ഇതും ഏകദേശം ഇപ്പോൾ ഇണചേർന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇണചേർന്നാൽ ഇത് മാറ്റിങ് ആയിക്കഴിഞ്ഞാൽ ഇത് മുട്ട വൈറ്റ് തയ്യാറായി കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുന്നത് 50-ന് മേളിലുണ്ടാവും. നല്ല സൈസിൽ ഏകദേശം 1 മീറ്റർ. ഇദ്ദേഹത്തിൻ്റെ കടിയേൽക്കുമ്പോഴാണ് കൂടുതലായിട്ട് അപകടം ഉണ്ടാകുന്നത്. നല്ല അഗ്രസീവാണ്, നല്ല എന്താ പറയുക, പെട്ടെന്ന് കടിക്കാനുള്ള സാധ്യത കൂടുതൽ. നല്ല ആ ഒരു അനക്കം കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നല്ല വയലൻ്റ് ആവുന്നു, നല്ല വയലൻ്റ് ആവുന്നുണ്ട്. നോക്കൂ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കേരളത്തിൽ അണലിയാണെന്ന് പറയില്ല. അത്രയ്ക്ക് നല്ല സൈസ് മാത്രമല്ല, കളറിൻ്റെ വ്യത്യാസം നോക്കൂ, കളർ വ്യത്യാസം. പക്ഷേ എന്നാൽ കേരളത്തിലെ അണലികൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കളറിലല്ല, എനിക്ക് തോന്നുന്നത് 3-ൽ കൂടുതൽ കളറിൽ ഇദ്ദേഹത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേരളത്തിൽ. ഇതേ സൈസ് ഇതേ കളറിലെ സാധനങ്ങൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല സൈസ്, എനിക്ക് തോന്നുന്നു ഒരു 5 അടി 1.5 മീറ്ററിനടുത്ത് നീളം വരും, 4.5 അടിക്ക് മേളിൽ, 1 മീറ്ററിന് മേളിൽ 1.5 മീറ്ററിനകത്ത് നീളം വരുന്ന അതിഥിയാണ്. ഇതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ നഗരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അണലിയുടെ അണലി അവർ തല്ലിക്കൊന്നു ഫോട്ടോ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അണലി തന്നെയാണെന്ന് പറയുന്നു. പക്ഷേ കടിയേറ്റ് പെട്ടെന്ന് ഡെത്ത് സംഭവിച്ചു എന്ന് പറയുന്നില്ല. അതിലും ഒരു സംശയം വീട്ടുകാർക്ക് ഉണ്ട്. ആ വീടിൻ്റെ മുറ്റത്ത് വരാന്തയിൽ വെച്ചാണ് കടിയേൽക്കുന്നതെന്ന് പറഞ്ഞ് വരാന്തയിൽ വെച്ച് കടിയേറ്റു. അദ്ദേഹം മരിച്ചു കിടക്കുകയായിരുന്നു, വരാന്തത്തിന് മരിച്ചു കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതും അതുപോലെ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റ് വളരെ അപകടമാണ്. പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആക്കി ചെയ്തില്ലെങ്കിൽ, ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ ജീവൻ അപകടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ആദ്യം കണ്ടത് ഒരു ചെറിയ അതിഥി, ഒരു കുഞ്ഞൻ അതിഥി. പക്ഷേ രണ്ടാമത് കണ്ടത് ഒരു വലിയ അതിഥി, നല്ല സൈസുള്ള നല്ല സൈസുള്ളൊരു അതിഥി. ഇദ്ദേഹത്തിൻ്റെ ഇത് വളരെ അപകടമാണ്. നമ്മൾ എന്താ പറയുക, സൂക്ഷിച്ച് എപ്പോഴും നമ്മൾ ഈ കരിപ്പം നല്ല തേക്കിൻ്റെ ഇല നമ്മളിപ്പോൾ നമുക്ക് കാണാം, ഒരു തേക്കിൻ്റെ ഇല. അപ്പോൾ നോക്ക്, നമുക്കൊരു തേക്കിൻ്റെ ഇല, സാധാരണ ഒരു തേക്കിൻ്റെ ഇല ഇങ്ങനെ ഇരിക്കുന്ന ഒരു തേക്കിൻ്റെ ഇല. ഇതിന് തൃശ്ശൂർ ജില്ലയിലൊരു പേരുണ്ട്, തേക്കില പുള്ളി എന്ന്. അതായത് നോക്കൂ, തേക്കിൻ്റെ ഇല നോക്കൂ, കിടന്നാൽ അറിയുകയില്ല. തേക്കിൻ്റെ ഇലയുടെ കളർ നോക്കൂ, തേക്കിൻ്റെ ഇലയുടെ കളർ അതങ്ങനെയാണ്. ഇത് മറിച്ചിടുമ്പോൾ ഇത് ഒരു സൈഡാണ്. ഇതാ നോക്കൂ, രണ്ടും തേക്ക് നോക്കൂ, രണ്ട് കളർ തേക്കിൻ്റെ ഇലയുടെ അതേ സെയിം. ഇതിനകത്തിരുന്നാൽ അറിയില്ല. തേക്കിൻ്റെ ഇല എവിടെയെങ്കിലും കിടക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഇത് ചുറ്റിയിരുന്നാലും അറിയില്ല. അതുകൊണ്ട് ഇതിനെ തൃശ്ശൂർ ജില്ലയിൽ തേക്കില പുള്ളി എന്നൊരു പേരിൽ ഇപ്പോൾ ഒരു നാമത്തിൽ ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നുണ്ട്. തമിഴിൽ കണ്ണാടി വിരിയൻ എന്നാണ്. കണ്ണാടി വിരിയൻ നമ്മളെപ്പോഴും പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. കണ്ണാടി വിരിയൻ എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു കൂട്ടിനകത്തിട്ടിട്ട് കുറച്ച് മണലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ആ കൂട്ടിനകത്ത് എഴഞ്ഞെഴഞ്ഞ് ആ മണലിനെ നിരത്തി കണ്ണാടി പോലെ ആക്കുന്നതുകൊണ്ട് കണ്ണാടി വിരിയൻ, വിരിക്കുന്ന കണ്ണാടി വിരിയൻ, മണലിനെ ഇങ്ങനെ കണ്ണാടി പോലെ ആക്കുന്നതുകൊണ്ട് കണ്ണാടി വിരിയൻ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകത കൂടി ഇദ്ദേഹത്തിനുണ്ട്. അത് വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. അണലി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു സാധനമല്ല, ഏറ്റവും അപകടകാരി. നവംബർ അങ്ങോട്ടോട്ട് സാധാരണ മഴയില്ല വേനലാണെങ്കിൽ നവംബറിന് തൊട്ട് മുന്നേ 10-ാം മാസം പകുതിയെ കഴിയുമ്പോൾ ഇണചേർന്ന് തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം വരെ എനിക്ക് 10-ാം മാസം പകുതിയൊക്കെ 15-ാം തീയതിയൊക്കെ ആയ സമയത്ത് അണലിയുടെ മാറ്റിങ് വിളിച്ച് പറഞ്ഞ് ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെ ഉണ്ടായിട്ടില്ല. അടുത്തടുത്ത് കണ്ടിട്ടേ ഉള്ളൂ, ഒന്ന് രണ്ട് കണ്ടിട്ട് മാറ്റിംഗ് ആയിട്ട് കിട്ടിയിട്ടില്ല. കാരണം കാലാവസ്ഥയ്ക്ക് മാറ്റം വരുന്നത്. ഇപ്പോൾ നല്ല തണുപ്പാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് വെയിലിന് ചൂട് കൂടുമ്പോൾ ഇവിടെ മാറ്റിങ് തുടങ്ങും. വളരെ സൂക്ഷിക്കണം. പറമ്പുകൾ, അടുത്തുള്ള പറമ്പുകൾ. അതുപോലെ കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ കല്ലമ്പലത്തിനടുത്താണ് കുറേ 52 അമ്മമാർ രണ്ട് പറമ്പായിട്ട് നിന്ന് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. രണ്ട് പാടങ്ങൾ വൃത്തിയായി ഭയങ്കര കാടായിരുന്നു. അവിടെ അണലിയെ കണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ നോക്കി ഇത്രയും കാടുണ്ടായിരുന്നു. അവിടെ പോയി അവിടെ മുഴുവനും അരിച്ചു പറക്കിയിട്ട് കിട്ടിയില്ല. അവിടെ പോയപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു ഒരു സൈഡ് വൃത്തിയാക്കി വൃത്തിയാക്കി വരണമെന്ന് പറഞ്ഞു. അതുപോലെ ഒരു കാര്യം, കുടുംബശ്രീ തൊഴിലുറപ്പിൻ്റെ അമ്മമാർ ഒരു പറമ്പ് വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ 4 സൈഡിൽ നിന്ന് വൃത്തിയാക്കി നടുക്കേക്ക് പോവുക. ഒരിക്കലും നടുക്കൂടി വെട്ടിപ്പോകരുത്. 4 സൈഡിൽ നിന്ന് വൃത്തിയാക്കി നടുക്കേക്ക് വരിക. അപ്പോഴത്തേക്ക് എന്തെങ്കിലും പാമ്പ് അതിഥികളുണ്ടെങ്കിൽ നടുക്ക് ആ ഒരു പോർഷനിൽ വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പോവാതെ നിങ്ങൾക്ക് നോക്കി നിൽക്കാൻ പറ്റും. ആൾക്കാരെ വിളിച്ച്, എന്നെ പോലുള്ള ആൾക്കാരെ വിളിച്ച് സേവ് ചെയ്യാൻ പറ്റും. ഇവിടെ കാണുന്നത് വെച്ചാൽ അവർ ഒരു സൈഡിൽ നിന്ന് വെട്ടി പോകുന്നു, അല്ലെങ്കിൽ നടുക്കൂടെ കയറി വെട്ടി അങ്ങ് പോകുന്നു. അപ്പോൾ രണ്ട് സൈഡിലേക്ക് അങ്ങ് പോകുന്നു, അത് അടുത്ത പറമ്പിലേക്ക് കണക്ഷൻ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെ വിളിച്ച് ഒരു സമയം വെറുതെ കളയാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക, ചവിട്ടിക്കടി വാങ്ങരുത്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നവരും വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോഴും അങ്ങോട്ട് ഇണചേരൽ സമയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പേടിച്ച് പുറത്തിറങ്ങരുതെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഡ്രൈവർമാർ അപകടം ഉണ്ടാവാതെ സൂക്ഷിക്കും പോലെ നാളെ നമുക്ക് പാമ്പിൽ നിന്ന് അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എപ്പോഴും ചെരുപ്പിട്ട് തട്ടി നടന്ന് പോവുക. ഇവിടെ ഈ പറമ്പിനെ സംബന്ധിച്ച് നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ മറ്റ് പറമ്പുകൾ, അടുത്ത പറമ്പുകളിലൊക്കെ കാടുകളുണ്ടാകും. ആ സമയത്തൊക്കെ ആ സ്ഥലത്തൊക്കെ ആ സമയത്തൊക്കെ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൂടാ, അണലിയുടെ സാന്നിധ്യം കൂടാ. അണലിക്ക് ഇപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, പുല്ല്, നല്ല പുല്ല് പടർന്നു കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഇവയുടെ ഇണചേരൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ പുല്ല് അധികം ഹൈറ്റുള്ളതല്ല, പുല്ല് താന്ന് കിടക്കുന്ന, പടർന്നു കിടക്കുന്ന, ചപ്പ് പടർന്നു കിടക്കുന്ന അവിടെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ കൂടുതൽ ഇണചേരലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ വളരെ സൂക്ഷിക്കണം. എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലങ്ങളിൽ snakemaster ടീം ഒരുമിച്ച് യാത്ര ചെയ്തിട്ട് കിട്ടുന്ന ഏറ്റവും വലിയ അണലിയാണെന്ന് തോന്നുന്നു. ആന്ധ്രയിലൊക്കെയുള്ള അണലിക്ക് ഭയങ്കര സൈസാണ്. പക്ഷേ എന്നാൽ അതേപോലെ തന്നെയാണ് നമുക്കിവിടെ ഇന്ന് ഇദ്ദേഹത്തെ കണ്ടിരിക്കുന്നത്. ഏറ്റവും snakemaster ടീം ഒരുമിച്ച് യാത്ര ചെയ്തിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ഏറ്റവും വലിയൊരു അണലി.
കുറ്റിക്കാടുകളിലും പുൽമേടുകളിലും സാധാരണയായി കണ്ടുവരുന്ന ഒരിനം പാമ്പാണ് അണലി അഥവാ ചേനത്തണ്ടൻ. മറ്റു പല പേരുകളിലും ഇവയെ അറിയപ്പെടുന്നു. പാട്രിക് റസൽ എന്ന സ്കോട്ടിഷ് ഉരഗ ഗവേഷകന്റെ ബഹുമാനാർത്ഥമാണ് റസൽസ് വൈപ്പർ എന്ന പേര് ലഭിച്ചത്. ഇന്ത്യയിലെ അപകടകാരിയായ 4 പാമ്പുകളിൽ ഒന്നാണ് അണലി. ഇത് വളരെ കൂടുതൽ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ജനവാസ മേഖലകളുടെ സാന്നിധ്യം കൊണ്ടും ഈ പാമ്പിന്റെ കടിയേറ്റ് ധാരാളം മരണങ്ങൾ സംഭവിക്കുന്നു. 120 സെന്റിമീറ്ററാണ് ഇവയുടെ ശരാശരി നീളം. തല പരന്ന് ത്രികോണാകൃതിയിൽ കാണപ്പെടുന്നു. മൂക്കുരുണ്ട് അല്പം ഉയർന്നിട്ടാണ്. ത്രികോണാകൃതിയിലുള്ള തല, തടിച്ച ശരീരം, വലിയ കണ്ണുകൾ, നീണ്ട വാൽ എന്നിവയാണ് തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ. അണലികൾ സാധാരണ നിലത്തു തന്നെ കാണപ്പെടുന്നു. രാത്രികാലങ്ങളിലാണ് ഇര തേടുന്നത്. ഇവയുടെ മുട്ട ഉദരത്തിലാണ് അടവയ്ക്കുന്നത്. കുഞ്ഞുങ്ങൾ ഉദരത്തിൽ നിന്ന് മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വരും. ഈ ഒരു പ്രത്യേകത കാരണം ഇവ പ്രസവിക്കുന്ന പാമ്പെന്നാണ് അറിയപ്പെടുന്നത്. 2-3 വയസ്സാകുമ്പോൾ തന്നെ ഇവ പ്രത്യുൽപാദനശേഷി കൈവരിക്കുന്നു. ജനിച്ച ഉടൻ തന്നെ ഇവ അപകടകാരികളാണ്. കുഞ്ഞുങ്ങളുടെ കടിയേറ്റാലും മരണം സംഭവിക്കാം. അണലിയുടെ കടിയേറ്റാൽ ഉള്ള ലക്ഷണങ്ങൾ ഇവയാണ്. വായിൽ കരുവാളിപ്പ്, വായിൽ നിന്ന് നേർത്ത രക്തം കനിഞ്ഞിറങ്ങും, നീറ്റൽ, വായ്ക്കു ചുറ്റും മാംസം ചീയാൻ തുടങ്ങും, വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര പൊടിയും.
അപ്പോൾ നമ്മളെന്തായാലും ഇണചേരാനായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇണചേരാനുള്ള സീസൺ ആണെങ്കിലും ഇത് പക്ഷേ രണ്ടും ഫീമെയിലാണ്, പെണ്ണാണ്. കണ്ടാൽ ഒരു അതിഥിയെ കണ്ടാൽ ആണായിട്ട് തോന്നുമെങ്കിലും പക്ഷേ അദ്ദേഹം വലിയ അതിഥി പെണ്ണാണ്, മറ്റേ അധികം പെണ്ണാണ്. പക്ഷേ ആ ചെറിയ അതിഥി ഇദ്ദേഹത്ത് ഈച്ച ഇരിപ്പുണ്ട്, അദ്ദേഹത്ത് ഒരുപാട് ഈച്ചയുടെ മുട്ടയിരിപ്പുണ്ട്, പുഴുവാൻ സാധ്യതയുള്ള സാധനമുണ്ട്. രണ്ടുപേരും പടം പൊഴിക്കാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം നമ്മുടെ ഇന്നത്തെ യാത്രയുടെ നമ്മുടെ ചെറിയ എന്താ പറയുക മുരുക്കുമ്പുഴയ്ക്കടുത്ത് എന്താ പറയുക നല്ല വൃത്തിയായിട്ട് പരിപാലിച്ചിട്ടുള്ള പറമ്പിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് അണലി അതിഥികളെ, അല്ല രണ്ട് അണലി അതിഥികളുടെ വിശേഷം നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.